ഗൈസ്, നമ്മളിപ്പം ശ്രീരാമപാദം എന്ന് പറയുന്ന ഒരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഒരു മലയുടെ മുകളിലാണ്. അവിടെ എന്താണുള്ളത് നമുക്ക് കാണണ്ടേ? നമുക്ക് പോയി നോക്കിയാലോ? നല്ല അടിപൊളി സ്പോട്ടാണെന്നാണ് പറയുന്നത്. Let's go guys.
അപ്പോൾ നമ്മളിതാ ഈ മല കയറുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്പീഡിലാണ് പോവുക. കുറച്ച് കുറച്ച് ശക്കരം കയറുണ്ട്. ഇതാണ് ശ്രീരാമ പാദത്തിലേക്കുള്ള വഴി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ കഥയൊക്കെ ഇവിടെ ഉണ്ട്. പണ്ട് വനവാസ കാലത്ത് രാമനും സീത ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ഒരു കഥ വരുന്നത്. അതിനെക്കുറിച്ചുള്ള കറക്റ്റ് സ്റ്റോറീസൊന്നും എനിക്കറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവുന്നതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതൊരു വലിയൊരു കുന്നാട്ടോ. വലിയതെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, ചെറുതായിട്ട് കയറുന്ന വിഷയമുള്ളൂ. ഇതാണ് നമ്മൾ അവിടെ നിന്നാണ്, നമ്മൾ താഴെ നിന്നാണ് നമ്മൾ കയറി വന്നു കേട്ടോ. പോലീസൊക്കെ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. നമ്മൾ പോലീസ് വിളിച്ചിട്ട് വന്നല്ല, അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഈ കാണുന്ന സ്പോട്ട് അധികം ആൾക്കാർക്ക് അറിയത്തില്ല. ഒരു ഹിഡൻ സ്പോട്ടെന്ന് തന്നെ ഇതിനെ പറയാൻ പറ്റും. ചെറുതായിട്ട് ശ്വാസം എടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അത് കുത്ത് കയറ്റത്തോട് കയറിയോണ്ടാണ്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിപ്പുണ്ട്, കാണാമോന്നറിയില്ല. പിന്നെ അഷ്ട നാഗപ്രതിഷ്ഠ. അവിടെ കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. മഹാശിവലിംഗം ഇതാണ് ഇവിടെ ഇട്ടേക്കുന്നത്. എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, താഴോട്ടൊക്കെ ഏതൊക്കെയോ പോണുണ്ട്. എന്താണ് എങ്ങോട്ടേക്കോ പോകുന്ന വഴികൾ. പക്ഷേ കാരണം നമ്മളിപ്പോൾ മലയുടെ മണ്ടയിലാണ് ഗൈസ്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും ടോപ്പായ സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. യാ, ഇങ്ങനെ പോയിട്ട് ഇതിലേ കയറുന്നു. മരത്തിനൊക്കെ ഇടയിലൂടെ നമ്മളാ ഈ പാറയിലോട്ട് കയറുകയാണ് ഗൈസ്. ഇവിടുന്ന് കാണുന്ന കാഴ്ച ഇതാണ് ശ്രീരാമപാദം. ഓക്കെ, നമുക്ക് കാണാം. ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ശ്രദ്ധിച്ചും വരിക, കാരണം നല്ലൊരു കയറ്റമുള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് കിതയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് താഴത്തെ സിറ്റി nariya npara. അവിടെ നമ്മൾ ഇവിടെ വന്നാണ്. ഇതാണ് ഈ സ്ഥലത്തു നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റാണ്, കുറച്ച് പീസ്ഫുൾ ആയിട്ട് രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ഈ ശ്രീരാമപാദം എന്ന് പറഞ്ഞ ഈ ഒരു സ്പോട്ട്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്.